നമസ്കാരം. KSRTC നമ്മുടെ എല്ലാവരുടെയും ആനവണ്ടി. ഇന്നും ആനവണ്ടിയായിട്ട് തന്നെയാണ് അത് പോകുന്നത്. എന്നാൽ കൃത്യത പാലിക്കുന്നുണ്ട്. KSRT Swift ബസ്സുകൾ വരുന്നു, ലോ ഫ്ലോർ AC ബസ്സുകൾ, ഗരുഡ ബസ്സുകൾ, അങ്ങനെ ഗംഭീരമായിട്ടുള്ള KSRTC ആണ്. അതായത് പണ്ട് പ്രൈവറ്റ് ബസ്സുകളിലായിരുന്നു പാട്ടും ഡാൻസും, ഡാൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, പാട്ടും നല്ല ലൈറ്റനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് ബസ്സിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് KSRTCയിലെ ലോ ഫ്ലോർ ACയും മൾട്ടി ആക്സിലും ഒക്കെ കത്തിക്കയറുകയാണ്. പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ബസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:30-ക്ക്, വെളുപ്പിന് 5:30-ക്ക് സ്റ്റാൻഡിലെത്തുമെന്ന് പറഞ്ഞാൽ 5:30-ക്ക് തന്നെ സ്റ്റാൻഡിലെത്തിയിരിക്കും. അത്ര കൃത്യനിഷ്ഠയാണ്. പക്ഷേ ഇപ്പോൾ KSRTCയിലെ ഡ്രൈവർമാർ ആകെ മാറിപ്പോയിരിക്കുന്നു. വേറൊന്നുമല്ല, അവരൊരുതരം കൊലയാളി ഡ്രൈവർമാരെ പോലെയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചാൽ KSRTC ബസ്സിൽ ഒരിക്കലെങ്കിലും ഇപ്പോഴത്തെ KSRTC ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള സൂപ്പർ ഫാസ്റ്റിലോ അല്ലെങ്കിൽ അതുക്കും മേലെയുള്ള സ്വിഫ്റ്റ് ബസ്സുകളിലോ യാത്ര ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അതേ എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയും. കാരണം ജീവനോടെ അവർക്ക് അതിനകത്തുനിന്ന് ഇറങ്ങാൻ പറ്റിയല്ലോ ഇത് പറയാൻ എന്ന് അവർ ചിന്തിക്കും. ആ പരുവത്തിനാണ് ഇന്ന് KSRTC ബസ്സുകൾ നിരത്തിലൂടെ ഓടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേയിൽ പണി നടക്കുകയാണ്. പക്ഷെ ഇതൊന്നും KSRTCക്ക് വിഷയമല്ല. എന്നാൽ കൃത്യസമയത്ത് എത്തുവോ? അതുമില്ല. കൃത്യസമയത്ത് എത്തുന്ന ബസ്സുകൾ ഇല്ലെന്നല്ല, പക്ഷെ എല്ലാ ബസ്സുകളും കൃത്യസമയം പാലിക്കാറില്ല. നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. സ്വിഫ്റ്റ് ബസ്സുകൾ കുറേയൊക്കെ ബസ്സുകൾ കൃത്യനിഷ്ഠ പാലിക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്ന പൈസ വസൂലാണ്. പക്ഷേ ചില ബസ്സുകൾ, ചില അല്ല ഭൂരിഭാഗം ബസ്സുകളും സമയം അവർക്ക് പാലിക്കാൻ സാധിക്കത്തില്ല. Because ഈ പണികൾ നടക്കുന്നതുകൊണ്ട് തന്നെ പലയിടത്തും വണ്ടികൾ പിടിച്ചിട്ടേക്കാം. പക്ഷേ ഇത് പണ്ടത്തെ പ്രൈവറ്റ് ബസ്സുകാർ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ടൗണിലെ പ്രൈവറ്റ് ബസ്സുകാർ കാണിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ സമയം ഇച്ചിരി റെഡിയാക്കാൻ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് കിട്ടി ആ സമയം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരങ്ങ് കുത്തിക്കേറ്റി കുത്തിക്കേറ്റി പായും. അപ്പൊ പേടിച്ച് പേടിച്ച് ആൾക്കാരങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞു കൊടുക്കും. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് ഇടിച്ച് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓട്ടോയുടെ ബാക്ക് ചളുങ്ങുക, കാറിന്റെ പിന്നെ മിറർ ഇടിച്ച് ചളുക്കുക, അല്ലെങ്കിൽ വഴി കാൽനട യാത്രക്കാരിയുടെ ദേഹത്തൂടെ കയറ്റി ഇറക്കുക, ഇതെല്ലാം നമ്മുടെ കുൽസിത പ്രവർത്തനങ്ങളായിരുന്നു പ്രൈവറ്റ് ബസ്സുകാരുടെ. എന്നാൽ KSRTC സംബന്ധിച്ചിടത്തോളം മന്ദാകിനി, അങ്ങനെ പതുക്കെ സുഖിച്ചൊക്കെ ഇരുന്ന് അങ്ങ് പോകാം. ഇന്ന് പാടെ മാറിയിരിക്കുന്നു. ഓർഡിനറി ബസ് മാത്രമാണ് പിന്നെയും കുറച്ച് രീതിയിൽ ഒഴുകി ഒഴുകി പോകുന്നത്. പക്ഷെ അത് വെറും പഞ്ചർ ബസ്സുകളാണ്. അതായത് ആക്സിൽ എപ്പോൾ വേണമെങ്കിലും ആക്സിൽ ഒടിയാം, എപ്പോൾ വേണമെങ്കിലും പഞ്ചറാകാം. ആ പരുവത്തിനാണ് ഇപ്പോഴത്തെ KSRTC ordinary Venad ബസ്സുകൾ പോകുന്നത്. എന്നാൽ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളോ അല്ലെങ്കിൽ മൾട്ടി ആക്സിൽ ബസ്സുകളോ ഒക്കെ പാഞ്ഞു പറിക്കുന്നു. പാഞ്ഞു പറിച്ചാൽ കൃത്യസമയം പാലിക്കണമെന്ന് കരുതി അകത്തുള്ള ആൾക്കാരെ ജീവനോടെയല്ലേ സ്ഥലത്തെത്തിക്കേണ്ടത്? ശവപ്പെട്ടിയിലാക്കിയിട്ടാണോ സ്ഥലത്തെത്തിക്കേണ്ടത്? അത് അകത്തിരിക്കുന്ന ആൾക്കാരുടെ കാര്യം. കാരണം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന പരുവത്തിലാണ് ഇപ്പോൾ ഡ്രൈവറുടെ ലെഫ്റ്റ് സൈഡിലെ സീറ്റിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പേടിച്ച് മരിക്കും. ആ പരുവത്തിലാണ് വണ്ടി ഓടിക്കുന്നത്. എപ്പോൾ സൈക്കിളുകാരെയൊക്കെ തട്ടി തട്ടിയില്ല തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വൈറലായിട്ടിരിക്കുന്ന ഒരു ക്ലിപ്പായിട്ടുണ്ട്. ഒരു സ്കൂട്ടറുകാരൻ, ആ പയ്യൻ ഒരു ആക്റ്റീവയിൽ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ അവന്റെ കറക്റ്റ് ലൈനിൽ കൂടെയാണ് അവൻ വരുന്നത്. ആ രണ്ട് ഒരു വണ്ടിക്ക് കഷ്ടി, അതായത് KSRTCയെ പോലുള്ള ആന വണ്ടിക്ക് കടന്നു പോകാൻ വഴിയില്ല. പക്ഷെ അവൻ കുത്തിക്കേറ്റി വന്നതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആ സ്കൂട്ടറെ തട്ടി ആ സ്കൂട്ടറുകാരൻ തെറിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ വീണുകൊണ്ട് അവന്റെ തലയിൽ കൂടെ KSRTC ബസ്സിന്റെ ചക്രങ്ങൾ കയറി ഇറങ്ങിയില്ല. അതേ തന്നെ സമാനമായ സംഭവം കഴിഞ്ഞ ദിവസം തിരുവല്ലയിലുണ്ടായി.
സൈഡിൽ നിന്ന് യാത്രക്കാരെയല്ല, ബസ് സ്റ്റോപ്പിലേക്കുമല്ല ഇടിച്ചു കയറിയത്. രണ്ട് മൂന്ന് പയ്യന്മാരെ സൈഡിൽ നിന്ന് വർത്താനം പറയാം. റോഡ് അരികിൽ നിന്ന്, റോഡിലോ അല്ല, റോഡ് അരികിൽ നിന്നാണ് വർത്താനം പറയുന്നത്. ഇന്ന് ഒരുവിധപ്പെട്ട ആൾക്കാർ പേടിച്ചിട്ട് KSRTCയെ കണ്ടാൽ റോഡിൽ കയറി നിൽക്കത്തില്ല. റോഡിൽ കയറി സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു മീറ്റർ ദൂരെ മാറി നിൽക്കും. ആ പയ്യന്മാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി മൂന്ന് പേരും ഇന്നിപ്പോൾ ഹോസ്പിറ്റലാണ്. ദൈവ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ഗുണം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ എന്തോ, എന്തായാലും KSRTC ഇടിച്ച് അവർ മരിച്ചിട്ടില്ല. ഒരു പയ്യന് തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ KSRTC മന്ത്രി ഒന്ന് ശ്രദ്ധിക്കണം. ഒരു നല്ല നടപ്പ് KSRTC ഡ്രൈവർമാർക്ക്, അല്ലെങ്കിൽ ഒരു ക്ലാസ്, ഇപ്പൊ എല്ലാവർക്കും ക്ലാസ് എടുത്താണല്ലോ ആൾക്കാരെ നന്നാക്കുന്നത്, അതുപോലെ തന്നെ ഈ KSRTC ഡ്രൈവർമാർക്ക് ഒരു ക്ലാസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ജനങ്ങൾ കാശ് മുടക്കി ഈ KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത് അവരുടെ ജീവൻ കളഞ്ഞിട്ട് അല്ലെങ്കിൽ ജീവൻ ഡെഡിക്കേറ്റ് ചെയ്തിട്ടല്ല. അവരെ സുരക്ഷിതമായിട്ട് നിങ്ങൾ എത്തിക്കുക. നിങ്ങൾ സ്പീഡിൽ ഓടിച്ചോട് വേണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ നിരത്തിലുള്ള യാത്രക്കാരുടെയും അകത്തിരിക്കുന്ന യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ചുമതല മന്ത്രിക്കുണ്ട്, ഡിപ്പാർട്ട്മെന്റിനുണ്ട്. ആൾക്കാരുടെ പൈസ മാത്രം പിടുങ്ങിയാൽ പോരാ. പുറകിൽ നമുക്കറിയാം പാഞ്ഞു പോകുന്ന എല്ലാ KSRTCയുടെ സൂപ്പർ ഫാസ്റ്റിനൊക്കെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ അമിത വേഗത്തിൽ വണ്ടി ഓടിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യൂ. ആരെടുക്കാൻ? കാലന് കൊടുത്ത പോലെയാണ് നമ്പർ എഴുതി വെച്ചിരിക്കുന്നത്. കാലന്റെ നമ്പറാണോ അതെന്നതിന് നമുക്ക് പലവട്ടം നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഇതിന്റെ പുറകിൽ നമ്മൾ ചിലപ്പോൾ മാധ്യമപ്രവർത്തകർ നമ്മൾ ഇതിന്റെ പുറകെ ഫോളോ ചെയ്ത് പോകും, ഇവന്മാർ എങ്ങോട്ടായി പാഞ്ഞു പറിക്കുന്നതെന്ന്. കാരണം ഇത് ഈ സ്ക്വയർ ആകൃതിയിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഏത് മൂല തട്ടിയാലും സാധാരണ ഏത് പ്രീമിയം വണ്ടിയും ഒന്ന് ചളുങ്ങി അത് മറിയും, അതിലൊരു സംശയമില്ല. അത്ര വേഗതയിലാണ് ഈ സൂപ്പർ ഫാസ്റ്റുകളും KSRTC ഒക്കെ ബസ്സുകൾ വരുന്നത്. അതായത് ഓർഡിനറിക്ക് മേളിലുള്ള മിക്ക ബസ്സുകളും അമിത വേഗതയിൽ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. കൃത്യമായ മെയിൻ്റനൻസ് ഇല്ല. അതുകൊണ്ട് ദയവായി KSRTC മന്ത്രി ബി ഗണേഷ് കുമാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഉപദേശം നല്ലതാണ്, പക്ഷെ അത് പ്രവൃത്തിയിലും കൂടെ കൊണ്ടുവരിക.